Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇങ്ങനെ ഇതിരുന്നപ്പോൾ വിചാരിച്ച് വൈകിട്ട് നമുക്കൊരു കുഞ്ഞ് വ്ളോഗ് എടുക്കാമെന്ന് കേട്ടോ. ഇപ്പം ഏകദേശം നാലരയൊക്കെ ആയി, പക്ഷേ ഇരുട്ടൊക്കെ വന്നു തുടങ്ങി കേട്ടോ. കാരണം നമ്മുടെ ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്. രാവിലെ ഭയങ്കര മഴയായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ അടുത്ത വലിയൊരു മഴ വരുന്നു. ചാച്ചനാണെങ്കിൽ അടൂര് പോകാനും വേണ്ടി നിൽക്കും കേട്ടോ. അപ്പം വിചാരിച്ചു മഴയുടെ കണ്ടിട്ട് പോവാന്ന്. ഭയങ്കര മഴ വരുന്നു, ഭയങ്കര മഴക്കോളാണ്. ഞാൻ നിങ്ങളെ കാണിക്കാമേ.
ഈ മഴ അടൂർ നിർത്തിയ തീർവാ.
അപ്പോൾ വൈകിട്ടത്തെ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിൽ. മഴ ഇരയ്ക്കുന്ന സൗണ്ട് കേട്ടോ, ഞാൻ നിങ്ങളെ കാണിക്കാം.
നമ്മൾ ഈ മഴ എത്ര നാളുകൊണ്ട് പെയ്യുവാണ് ഇത്?
മഴ ഇരച്ച് വരുന്നത് നിങ്ങൾ കേട്ടോ? നല്ല ഇരച്ച് വരുന്നുണ്ട്. രാവിലെ ആണെങ്കിൽ തൂത്തിട്ട മിറ്റമാ. ഉച്ചയ്ക്ക് ഒരു മഴ പെയ്ത് ഫുള്ള് കരിയിലായി. അപ്പൊ റബ്ബറും തോട്ടത്തിലൊക്കെ വീടുള്ളവർക്ക് മനസ്സിലാവും. ഇന്നലെ രാത്രിയിലൊക്കെ ഭയങ്കര മഴയായിരുന്നു. മഴ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി നിങ്ങളെ മുറ്റമൊക്കെ കാണിക്കാം കേട്ടോ. മഴ വീണു, ഭയങ്കര കാറ്റും മഴയൊക്കെയാ നമ്മുടെ ഇവിടെയൊക്കെ. നമ്മുടെ താഴെ തോടൊക്കെ ഇപ്പൊ നിറഞ്ഞ കേട്ടോ. പിന്നെ മഴയൊക്കെ തോന്നിട്ട് ഞാൻ നിങ്ങളെ കൊണ്ട് കാണിക്കാം. ഇല്ലെങ്കിൽ അവിടെങ്ങാനും പോയി ഞാൻ മൂക്കുത്തി വീണാലോ. ഭയങ്കര മഴയാട്ടോ. താഴെ വയലാ. എന്റെ സ്ഥലം ഇതാ, ഇവിടെ ഇരുന്നാ ഞാൻ എല്ലാം ആസ്വദിക്കുന്നത്. ഭയങ്കര മഴ പെയ്യും കേട്ടോ. അതാ നല്ല നല്ല മഴയായി, നല്ല ഉറച്ച്. ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മുടെ വയലിന്റെ അവിടേക്ക് പുക പുക പോലെയായി, പുക പുക. ഭയങ്കര മഴ, എല്ലായിടത്തും മഴയായി. ഇന്നലെ തൊട്ട് ഭയങ്കര മഴയാ നമ്മുടെ ഇവിടെയൊക്കെ. നിങ്ങളുടെ അവിടെ മഴയാണെങ്കിൽ പറയണേ. മഴയത്ത് എല്ലാവരും സേഫ് ആയിട്ടിരിക്കണം, പനിയൊക്കെ പിടിക്കരുത്. ചാച്ചൻ പിന്നെ വിചാരിച്ച് മഴ തോന്നിട്ട് പോവാന്ന്. നല്ല മഴ, ഉച്ചയ്ക്ക് ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു. അപ്പൊ നമുക്ക് മഴയത്തൊരു ചായയൊക്കെ ഇട്ട് കുടിച്ച് ഇങ്ങനെ ഇരിക്കാം. ഇനി എന്തായാലും ഇപ്പോഴേ മുറ്റം തൂക്കുന്നില്ല കേട്ടോ. നമ്മൾ മുറ്റം ഇപ്പം തൂത്തിട്ടാലും ഒരു കാറ്റടിച്ച് ഫുള്ള് വീണ്ടും കരിയില വീഴും. അപ്പൊ നമ്മൾ തൂക്കുന്ന വെറുതെ ആയി പോകും, ഒരു ഗുണമില്ലാത്ത തൂപ്പായി പോകും. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാട്ടോ. ഭയങ്കര മഴയാട്ടോ. കാറ്റൊക്കെ അടിച്ചിട്ട് ചെടിയൊക്കെ താഴെ വീണു. ഞാൻ പൊതുവെ മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ ഹാളിൽ ഇരുന്നിട്ട് വെളിയിലോട്ട് നോക്കിയിരിക്കട്ടോ. ഇതൊക്കെ കൊച്ചിലേ തൊട്ട് ചെയ്യുന്ന കാര്യങ്ങളാ. ഞാൻ ഭയങ്കര ഒച്ചത്തിലാട്ടോ സംസാരിക്കുന്നത്, അത്രയ്ക്ക് മഴയാ.
അപ്പൊ നമ്മുടെ മഴ കുറച്ചൊന്ന് തുള്ളി മുറിഞ്ഞ്, ഒത്തിരിയായിട്ട് മാറിയില്ലെങ്കിലും കുറച്ച് തുള്ളി മുറിഞ്ഞ്. നമ്മുടെ വീടിന്റെ തൊട്ട് താഴെ കണ്ടോ, ഇപ്പം കണ്ടൊക്കെ നിറഞ്ഞിട്ടുണ്ട്. രണ്ടു ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ നമ്മുടെ കിണറിങ്ങ് കയറി വരും. ഞാൻ നിങ്ങളെ നമ്മുടെ കിണറ്റിലെ വെള്ളം കാണിക്കാം. ദൈവമേ, ഫോൺ മുറുക്കെ പിടിക്കട്ടെ. നിങ്ങൾ കണ്ടോ ഗൈസ്, കുറച്ചുകൂടെ മഴ പെയ്താൽ നമ്മുടെ കിണറിങ്ങ് കയറി വരും വെള്ളം മഴയത്ത്. താഴെ തോടൊക്കെ ഇപ്പൊ നല്ല നിറഞ്ഞാണ്. ഞാൻ ഓൾറെഡി രാവിലെ കുളിച്ചായിരുന്നു ഇങ്ങോട്ട് വരാൻ നേരം. എനിക്ക് കുളിക്കാൻ എനിക്ക് മടിയാ. അല്ലെ പിന്നെ ചൂടുവെള്ളമൊക്കെ അനത്തി കുളിക്കണം. ചൂടുവെള്ളം അനത്തി കുളിച്ചാലും മഴയായതുകൊണ്ട് കുറച്ച് കഴിയുമ്പം തണുക്കും. അപ്പൊ ഇന്നത്തെ കുളി അങ്ങ് ക്യാൻസൽ ചെയ്യാന്ന് വിചാരിച്ചു. ഇങ്ങനെ മഴയത്ത് കുളിക്കാതിരിക്കുന്ന എത്ര പേരുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. ഇതൊക്കെ എല്ലാവരും ചെയ്യാണ്ടിരിക്കുന്നതാ. നമ്മളൊക്കെ എത്രയോ വട്ടം കുളിക്കാണ്ടിരുന്നിട്ടുണ്ടല്ലേ. പിന്നെ ബിഗ് ബോസിൽ ജാസ്മിൻ കുളിക്കാത്തതിൻ്റെ ആയിരുന്നു അന്ന് വിഷയം മൊത്തമായത്. ഞാനാണെങ്കിൽ ചിലപ്പോഴേ ഈ മഴ സമയത്തൊക്കെ ഒരു നേരമൊക്കെ കുളിച്ചിട്ടുള്ളൂ. പിന്നെ ഭയങ്കരമായിട്ട് പനിയൊക്കെ വന്ന് കിടക്കുമ്പം രണ്ട് മൂന്ന് ദിവസമൊക്കെ കുളിക്കാണ്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. പിന്നെ രാവിലെ ചില സമയം കോളേജിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ മേല് മാത്രം കഴുകിയിട്ട് പോകും. വല്ലപ്പോഴും അല്ല, മിക്കപ്പോഴും അങ്ങനെ മേല് മാത്രമേ കഴുകിയിട്ട് പോകും. വൈകിട്ടേ വന്ന് തല കഴുകും. ഇതൊക്കെയാണ് നമ്മുടെ മഴ വിശേഷങ്ങൾ. മുറ്റം നിറയെ ഇതായി കേട്ടോ, കരിയിലയായി. അമ്മയ്ക്ക് നല്ല പണിയാ. ഈ മഴ ഒന്നുകൂടെ തോന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് ഇറക്കി കാണിക്കാം കേട്ടോ. ഗൈസ്, മഴ തോന്നപ്പോഴത്തേക്കും ചാച്ചൻ പോവാനും വേണ്ടി ഇറങ്ങുവാ കേട്ടോ. മഴ ഇപ്പൊ ഒന്ന് തുള്ളി മുറിഞ്ഞ്, ഭയങ്കര മഴയായിരുന്നു. തുള്ളി മുറിഞ്ഞപ്പം ചാച്ചൻ ഇറങ്ങി. ഇതാണ് ചാച്ചന്റെ മയിൽ വാഹനം.
ഇതെന്റെ സ്വത്താടേ. ഓ ഭയങ്കര.
ചാച്ചൻ പറഞ്ഞു നിങ്ങളെ കേട്ടോ, ഇതെന്റെ സ്വത്താടേ.
ഇത് ഹബ്ബ് വേണ്ട കാണണമെന്ന് പറഞ്ഞു കേട്ടോ. വണ്ടി വണ്ടി ഓടിക്കുമ്പോഴേ ഓക്കെ, ഈ ഈ പുറത്തെ ഇതിന്റെ ആ ചാടിനകത്ത് ഇരിക്കുന്ന കേട്ടോ ഇത് ഞാൻ കാണിക്കുന്നു.
ആ ആ
ഇതൊക്കെ വേറെ.
ഈ അയ്യം ഗൈസ്, നിങ്ങളിങ്ങനെ മഴയത്ത് ഇതേപോലെ വിറക് പെറുക്കാൻ പോയിട്ടുണ്ടോ? അങ്ങനെ പോയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. ഞാനൊക്കെ ആണെങ്കിൽ പണ്ട് ഞാനും ചാച്ചനും അമ്മയും കൂടി അയ്യത്തെല്ലാം വിറക് പെറുക്കാൻ പോയിരുന്നു. ഇതിപ്പോ അപ്പുറത്ത് ആന്റി വിറക് പെറുക്കാൻ പോയതാ. ഈ അയ്യം നിറയെ അമ്മ തൂക്കുന്ന കേട്ടോ. പക്ഷെ കരിയില കണ്ടോ, ഇതിനി എന്തായാലും ഫുള്ള് കൊഴിഞ്ഞതിന് ശേഷം തൂക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു വട്ടം തൂത്താലും പിന്നെയും കരിയില വീഴും. എനിക്ക് ഈ കരിയില ഇങ്ങനെ വീണൊക്കെ കിടക്കുമ്പം കൊച്ചിലത്തെ ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. കാരണം ഞാനൊരു ആറിലോ ഏഴിലോ എങ്ങാണ്ടൊക്കെ പഠിക്കുമ്പം എൻ്റെ അമ്മ മറിഞ്ഞു വീണായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫേസ് കാണിച്ചിട്ട് കഥ പറയാം കേട്ടോ. കറണ്ടില്ല ഗൈസ്, അതാണ് നിങ്ങൾക്കൊരു പൊരിച്ചിൽ കാണുന്നത്. അപ്പം ഞാൻ ആറിലോ ഏഴിലോ പഠിക്കുന്ന ടൈമിൽ അമ്മ ഇതേപോലെ പാല് വാങ്ങിക്കാൻ പോയ സമയത്ത് അവിടെ തെറ്റി വീണു. തെറ്റി വീണിട്ട് അമ്മയുടെ കാലിൽ അങ്ങനെ രണ്ടു വശവും കമ്പിയിട്ട് അമ്മ ജോലിയൊന്നും അമ്മയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഉന്തി ഉന്തിയാ നടക്കുന്നത്, മറ്റേ വടി വടി പോലത്തെ സംഭവം വെച്ചിട്ട്. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ അയ്യ മൊത്തം കുളമായിരുന്നു. അമ്മയുണ്ടെങ്കിൽ ഫുള്ള് വൃത്തിയാക്കി ഇടും കേട്ടോ. ഫുള്ള് ഇതേപോലെ അഴുകുലുത്ത് ഇങ്ങനെ ആഞ്ഞിലി ചക്കയൊക്കെ വീണ് ഫുള്ള് അഴുക്കായിട്ട് കിടക്കും. എങ്കിലും അമ്മ ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുന്ന ടൈമിൽ ഇങ്ങനെ കുറച്ചൊക്കെ തൂത്തിടും, ആ വയ്യാത്ത കാലൊക്കെ വെച്ചിട്ട്. അതൊക്കെ ഓർമ്മ വരും.
ഞാൻ നിങ്ങളെ എൻ്റെ പൂമ്പാറ്റകളെ കാണിച്ചു തരാം കേട്ടോ. ഈ പൂമ്പാറ്റകളെ എല്ലാം ഞാൻ ഉണ്ടാക്കിയതാ. വെറുതെ ഇരിക്കുമ്പോൾ ഈ പൂമ്പാറ്റയെ കാണാനാ ശരിക്കും രസം. ഇതുണ്ടാക്കാൻ കുറച്ച് പാടാ. അപ്പം ഇത് ഫുൾ അതായിരുന്നു ആദ്യം ഈ പൂമ്പാറ്റയെ ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഇതെല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകും, ഇല്ലെങ്കിൽ നമ്മുടെ ബാർബി വന്നിട്ട് തട്ടി തട്ടിയിടും. പിന്നെ ഞാൻ ഒരു ഉഡായിപ്പ് പൂമ്പാറ്റ ഉണ്ടാക്കി. ഈ ഡബിൾ സൈഡ് ടേപ്പിലാണ് ഒട്ടിച്ചു വെച്ചത്. അപ്പോൾ ഇത് ഇളകിയപ്പോഴത്തേക്ക് ഇവിടെ നിറയെ അഴുക്കായി. അപ്പോൾ അമ്മ എന്നെ ചീത്ത പറയാൻ തുടങ്ങി, ഉള്ള ഭിത്തി മൊത്തവും നശിപ്പിക്കാനായിട്ട്. പിന്നെ ഞാനത് അങ്ങനെ ഒട്ടിച്ചു. അപ്പോൾ ചാച്ചൻ പോയപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കും. ഞാൻ മിക്കപ്പോഴും പണ്ട് തൊട്ടേ ഒറ്റയ്ക്കാട്ടോ ഇരിക്കുന്നത്. ചാച്ചൻ ജോലിക്ക് പോകും, അമ്മ വായിക്കാനൊക്കെ പോകും, ഇല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് പോകും. അപ്പം ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കാം. പക്ഷേ എങ്കിലും എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ഫുൾ ഫ്രീഡമാണ്. അതിപ്പം ചിലർക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരിക്കും സ്വന്തം വീടിനേക്കാളും ഇത് തോന്നുന്നത്. പക്ഷേ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, അയ്യോ നമ്മുടെ വീടെന്ന് പറയുന്നത് എനിക്കൊരു വികാരം കേട്ടോ. നമുക്ക് ഫുൾ ഫ്രീഡം, നമ്മൾ എന്തെടുത്താലും അതിൻ്റെ തുമ്പി പിടിക്കാനാരും വരില്ല, നമുക്കിഷ്ടമുള്ളത് പോലെ ചെയ്യാം. അഥവാ ഇപ്പം നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും മുഖത്ത് നോക്കി മൂന്നാലെണ്ണം പറയാം, നമ്മുടെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ വീട്ടിൽ വരുമ്പോൾ. അവിടെ സന്തോഷമില്ലെന്നല്ല, എങ്കിലും വീടെന്ന് പറയുമ്പോൾ വേറെ ഒരു ഫീലാണ്. നമ്മൾ കളിച്ച് വളർന്നത്, നമ്മുടെ ഓർമ്മകൾ മൊത്തം ഇരിക്കുന്ന ഇവിടെ അല്ലേ. പെട്ടെന്ന് ഒരു ദിവസം അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് എന്തായാലും നമുക്ക് കളക്ട് ചെയ്യാൻ ഒരുപാട് ഓർമ്മകൾ കാണും. പക്ഷേ എങ്കിലും എനിക്ക് കുട്ടിക്കാലമൊക്കെ കുറേ നമ്മുടെ ഇവിടെ ആയതുകൊണ്ട് എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാട്ടോ വീട്ടിൽ വരുന്നത്. അതുമല്ല ഞാൻ പോകുമ്പോൾ ചാച്ചനും അമ്മയും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ചില സമയം ഞാൻ ഇങ്ങനെ ഉണർന്നിട്ട് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട് ഉണരുമ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ എൻ്റെ മനസ്സിങ്ങനെ അയ്യോ എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം വീട്ടിൽ പോകണം ആ ഒരു ഫീൽ വരും. ഇപ്പോഴാണേലും അങ്ങനെ തോന്നും കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മുടെ അടുത്ത് കറണ്ടൊക്കെ പോയി. രാവിലെ കറണ്ട് പോയത്. അപ്പം ഇൻവെർട്ടറിൽ ചാർജ് ഉണ്ടായിരുന്നു, ഇപ്പം ചാർജും തീർന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ മെഴുകുതിരി കത്തിച്ച് വെച്ചു. പണ്ട് മണ്ണെണ്ണ വിളക്കല്ലായിരുന്നു, ഇപ്പം മെഴുകുതിരിയാ. ടെൻ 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 ടെൻ. അപ്പോൾ നമ്മുടെ വൈകിട്ടത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇപ്പം ആറു മണി ആയതേ ഉള്ളൂ, എങ്കിലും നല്ല ഇരുട്ടായി. നമ്മുടെ വീട് റബ്ബറും തോട്ടത്തിനുള്ളിലായോണ്ടേ വേഗം ഇരുട്ടാവും. അപ്പം മെഴുകുതിരി കത്തിച്ചു. ഇനി ഞാൻ ഇതിൽ ഈച്ചയെ പിടിച്ചിട്ട് കൊല്ലും. ടാറ്റാ.